ഒരു സിനിമ അവസാനിക്കുന്നിടത്ത് വരുന്നൊരു ടൈറ്റിൽ കാർഡില്ലേ, ആ ടൈറ്റിൽ കാർഡും കണ്ട് ആ പാട്ടും ആസ്വദിച്ച് തിയേറ്ററിൽ സീറ്റിൽ തന്നെ ഇരുന്നു പോകുന്ന ചില അപൂർവ സിനിമകൾ മാത്രമേ നമ്മളൊക്കെ കണ്ടിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് തമിഴ്നാട്ടിൽ നിന്നും അങ്ങനൊരു സിനിമ വന്നു. ആ സിനിമയുടെ പേര് മൂന്നാഴ്ച മുമ്പ് മലയാളത്തിൽ ഇറങ്ങിയ വാഴ എന്ന സിനിമയുടെ അതേ പേര് തന്നെ. തമിഴിലാവുമ്പോൾ ചെറിയൊരു മാറ്റം ഉണ്ടാവും, വാഴ. മാരി സെൽവരാജിനെ അറിയാത്ത ആളുകൾ സിനിമ മേഖലയിൽ അധികം ഉണ്ടാവില്ല. പരിയേറും പെരുമാൾ, മാമന്നൻ, കർണൻ തുടങ്ങിയ മികച്ച ക്ലാസിക് സിനിമകൾ ഒരുക്കിയ മാരി സെൽവരാജിന്റെ മികച്ച ഒരു കലാസൃഷ്ടിയാണ് വാഴ എന്ന സിനിമ. പ്രേക്ഷകരുടെയും നിരൂപകരുടെയും ഒരേപോലെയുള്ള പിന്തുണ നേടിക്കൊണ്ട് തമിഴ്നാട്ടിൽ കഴിഞ്ഞ ആഴ്ച റിലീസ് ചെയ്തു, മലയാളത്തിൽ ഈ ആഴ്ച റിലീസ് ചെയ്തു. തിയേറ്ററിൽ കേരളത്തിൽ തിയേറ്ററിൽ ആള് കുറവാണെങ്കിലും ഉള്ള ആളുകൾ സിനിമ അവസാനിച്ചിട്ടും അവസാനത്തെ ആ പാട്ട് ആ പാട്ടും കൂടെ കേട്ട് അവസാന നിമിഷം കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി അല്ലെങ്കിൽ ഒരു വിങ്ങലോടുകൂടി ആർദ്രമായ മനസ്സോടുകൂടി പുറത്തിറങ്ങിപ്പോകുന്നത് നമുക്ക് ശരിക്കും കാണാൻ പറ്റും. കൃത്യമായ രാഷ്ട്രീയം, കൃത്യമായ നിലപാട് സിനിമ എന്ന കലയിലൂടെ സധൈര്യം മുന്നോട്ട് പറയുന്ന, വിളിച്ചു പറയുന്ന സംവിധായകനാണ്, തിരക്കഥാകൃത്താണ്, കഥാകൃത്താണ് മാരി സെൽവരാജ്. വാഴയിലൂടെ തന്റെ തന്നെ അനുഭവത്തിനെ സിനിമ ചലച്ചിത്രത്തിന്റെ ഭാഷ്യം പകർന്നിരിക്കുകയാണ് മാരി സെൽവരാജ്. തന്റെ കുട്ടിക്കാലത്തുണ്ടായ അനുഭവത്തിൽ നിന്നും തന്റെ കുടുംബക്കാർക്കുണ്ടായ അനുഭവത്തിൽ നിന്നും അദ്ദേഹം എടുത്ത ചിത്രമാണ് വാഴ. പ്രധാനമായും രണ്ട് കുട്ടികളാണ് ഈ സിനിമയെ മുന്നോട്ട് നയിക്കുന്നത്. അവരുടെ പെർഫോമൻസ് എന്ന് പറയുന്നത് എടുത്തു പറയേണ്ടതാണ്. ഒരുപക്ഷെ അടുത്ത വർഷങ്ങളിൽ ദേശീയ തലത്തിൽ ശ്രദ്ധയാകർഷിക്കുന്ന സിനിമ, ഒരുപാട് അവാർഡുകൾ വാരിക്കൂട്ടുന്ന സിനിമ മാരി സെൽവരാജിന്റെ വാഴയായിരിക്കും. അതിൽ ബാലതാരത്തിനുള്ള അവാർഡിന് നല്ല മത്സരം നടക്കും. അതിൽ രണ്ട് കഥാപാത്രങ്ങൾ, ശേഖർ, ശിവനേന്ദൻ, രണ്ട് കഥാപാത്രങ്ങൾ ചെയ്തിരിക്കുന്ന മക്കൾ, കുട്ടികൾ ഗംഭീര പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഒപ്പം ശിവനേന്ദൻ എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ അമ്മ കഥാപാത്രം അതിഗംഭീരമായ പ്രകടനം നടത്തിയിരിക്കുന്നു. ഒപ്പം അഭിനയിച്ചിട്ടുള്ള മുഴുവൻ കാസ്റ്റിങ്ങിലുള്ള ആളുകളും നടീ നടന്മാരും അവർക്ക് അനുയോജ്യമായ റോളുകൾ അതിമനോഹരമാക്കിയിരിക്കുന്നു. അല്ലെങ്കിൽ അതിമനോഹരമാക്കാതിരിക്കാൻ കഴിയില്ല. അത്തരത്തിലുള്ള ഒരു സംവിധായകന്റെ കയ്യിലാണ് അവരുള്ളത് എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഒരു കുടുംബത്തിലെ എല്ലാവരും കൂലിപ്പണിക്ക് ഇറങ്ങിയാൽ മാത്രമേ ജീവിതത്തിലെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ എന്ന് പറയുന്ന അരികുവൽക്കരിക്കപ്പെട്ട അല്ലെങ്കിൽ അതിദരിദ്രരുടെ പട്ടികയിലുള്ള കുടുംബങ്ങളിലെ ഇന്നത്തെയും അവസ്ഥ മറ്റൊന്നല്ല. എല്ലാവരും പണിക്ക് പോയാൽ കിട്ടാവുന്ന തുച്ഛമായ കൂലി കൊണ്ട് നിത്യച്ചെലവിനുള്ള അന്നത്തെ അന്നം കണ്ടെത്തുന്ന ചെറിയ ചെറിയ കുടുംബങ്ങൾ, അവരുടെ ജീവിതത്തിലേക്കാണ് ക്യാമറ ഇപ്രാവശ്യം ഫോക്കസ് ചെയ്യുന്നത്. പഠിക്കാൻ മിടുക്കനാണെങ്കിലും വീട്ടിലെ സാഹചര്യം അതിനനുവദിക്കുന്നില്ല. ശനി ഞായർ ദിവസങ്ങളിൽ വാഴ ചുമക്കുന്നതിന് വേണ്ടി ദൂരെയുള്ള വാഴത്തോട്ടത്തിലേക്ക് അതിരാവിലെ വന്നു കയറുന്ന വലിയ ലൈലൻഡ് ലോറിയിൽ അമ്മയുടെയും സിസ്റ്ററിന്റെയും കൂടെ വാഴത്തോട്ടത്തിലേക്ക് പോകേണ്ടി വരുന്ന കുട്ടി, ആ രണ്ട് കുട്ടികളുടെ കഥ കൂടിയാണ്, അല്ലെങ്കിൽ ആ കുട്ടികളുടെ കഥയാണ് വാഴ നമ്മോട് പറയുന്നത്. ശരിക്കും മുതലാളി വർഗത്തിന്റെ ചൂഷണം, തൊഴിലില്ലായ്മയും പട്ടിണിയെയും ചൂഷണം ചെയ്യുന്ന മുതലാളി വർഗത്തിന്റെ ഒരു പൊളിച്ചെഴുത്ത് അല്ലെങ്കിൽ ഒരു തുറന്നു കാട്ടലാണ് ഈ സിനിമ. തീർച്ചയായിട്ടും വിശപ്പ് എന്ന് പറയുന്ന ഒരു ഭാഗം അത് ശരിക്കും നമ്മൾ സ്ക്രീനിൽ നിന്നും ആ കുട്ടി ഒരു വാഴപ്പഴം കഴിക്കുന്ന സമയത്ത് മുതൽ അവൻ അടി കിട്ടുന്നത് ഉള്ള ഭാഗങ്ങൾ, അവൻ ആ ചോറ് കഴിക്കുന്ന ഭാഗത്ത്, സിസ്റ്റർ മരിച്ചു കിടക്കുന്ന സമയത്തുള്ള ഭക്ഷണം കഴിക്കൽ, ഇങ്ങനെ വിശപ്പിന്റെ വ്യത്യസ്തമായ തലങ്ങൾ ആ കുട്ടിയിലൂടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. തീർച്ചയായിട്ടും അവന്റെ ആ സമയത്തുള്ള അഭിനയം, അതുപോലെ തന്നെ അവന്റെ അമ്മ, എന്താ പറയാ, നമ്മളിങ്ങനെ അഭിനയത്തിന്റെ പാഠങ്ങളെല്ലാം പാഠപുസ്തകങ്ങൾ ഓരോ പേജായി മറിക്കുന്നത് പോലെ ഇവരഭിനയിച്ച് കാണിച്ചിട്ടുണ്ട്. ഞാനൊരു വീഡിയോ കണ്ടു ഇതിന് ശേഷം. മാരി സെൽവരാജ് ഇവർക്ക് ഇതിനു വേണ്ട പരിശീലനം കൊടുക്കുമ്പോൾ അദ്ദേഹം തന്നെ വാഴത്തോട്ടത്തിലെ ആ ചെളിവെള്ളത്തിൽ കിടന്നിട്ട് ആ സീൻ, അവസാനത്തൊരു സീനുണ്ട്, ആ സീൻ അഭിനയിച്ച് കാണിച്ചു കൊടുക്കുന്ന ഒരു ഭാഗം ഞാൻ കണ്ടു. ഒരു സംവിധായകനല്ല, അദ്ദേഹം ഓരോ തൻ്റെ ശരീരത്തിലെ ഓരോ അണുകൊണ്ടും ആ സിനിമയെ ഇഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് ആ സംവിധായകൻ ആ തോട്ടിൽ കിടന്നുകൊണ്ട് ആ പിന്നെ അഭിനേതാക്കൾക്ക് ഈ ഒരു ഭാഗങ്ങൾ വിവരിച്ചു കൊടുക്കുന്നത്. അത്രയും ആത്മാർത്ഥത ഒരു സംവിധായകനല്ല ഒരു മനുഷ്യൻ കാണിക്കുമ്പോൾ അദ്ദേഹം ഉണ്ടാക്കുന്ന കലാസൃഷ്ടിക്ക് മികച്ചതാവാതിരിക്കാൻ യാതൊരു തരവുമില്ല. എന്തായാലും ഞാൻ വളരെ സ്നേഹത്തോടു കൂടി സജസ്റ്റ് ചെയ്യുകയാണ്, തിയേറ്ററിൽ തന്നെ പോയി കാണാവുന്ന ഏറ്റവും മികച്ച ഒരു സിനിമയാണ്. അടുത്ത ദേശീയ തലത്തിൽ ശ്രദ്ധയാകർഷിക്കുന്ന സിനിമ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതിനകത്ത് മ്യൂസിക് ചെയ്തിരിക്കുന്നത്, അതുപോലെ തന്നെ ഇതിന്റെ ക്യാമറ തേനി ഈശ്വരാണ്. അദ്ദേഹം അദ്ദേഹം തന്നെയാണ് മാമന്നനും അതുപോലെ തന്നെ കർണനും ചെയ്തിരിക്കുന്നത്. ഇവരുടെ ഒരു കോംബോ പ്രത്യേകമായ ഒരു കവിത നമ്മുടെ ക്യാമറ കൊണ്ട് രചിക്കാൻ കഴിവുള്ളതാണ്. അതായത് നമ്മുടെ മാരി സെൽവരാജും തേനി ഈശ്വരും ചേരുമ്പോൾ പ്രത്യേകമായ ഒരു ഭംഗി സീനുകൾക്ക് ഉണ്ടാവുന്നുണ്ട്. ആ ഭംഗി ഇതിന് എന്താ പറയാ, വാഴത്തോട്ടത്തിനൊക്കെ കാണിച്ചു കൊടുക്കുന്ന ഒരു ഭംഗിയുണ്ടല്ലോ, അതിമനോഹരമാണ്. കവിതയാണ് സിനിമ ചർച്ച ചെയ്യുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു. എന്തായാലും മനോഹരമായ ഒരു ചലച്ചിത്ര കാവ്യം കൂടി തമിഴ്നാട്ടിൽ നിന്നും നമ്മളെ തേടിയെത്തിയിരിക്കുന്നു. മിസ് ചെയ്യരുത്. വളരെ ഗംഭീരമായ സിനിമയാണ്. എല്ലാ മേഖലയും, എഡിറ്റിങ്ങും ഡയറക്ഷനും തിരക്കഥയും എല്ലാ മേഖലയും അതിഗംഭീരമായി ചെയ്തിരിക്കുന്ന സിനിമ കൂടിയാണ് വാഴ. തിയേറ്ററിൽ ഒരു പക്ഷേ ഒരാഴ്ചയ്ക്കേ കാണുള്ളൂ. പക്ഷേ കാണാൻ പറ്റുന്നവർക്ക് വളരെ സ്നേഹത്തോടു കൂടി ഈ ഒരു സിനിമ സജസ്റ്റ് ചെയ്യുന്നു.